തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കൂടുതൽ ദേശീയ നേതാക്കൾ ജില്ലയിലേക്ക്. സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ട്, ബിനോയ് വിശ്വം എന്നിവർ എൽഡിഎഫിനായി പ്രചാരണത്തിനെത്തും. എൻഡിഎക്കായി അസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയും സച്ചിൻ പൈലറ്റ്, ഡി.കെ. ശിവകുമാർ, പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ യുഡിഎഫിനായും പ്രചാരണത്തിനെത്തും. ഈ മാസം 15-ന് രാഹുൽ ഗാന്ധി ജില്ലയിലെ ആറ് പരിപാടികളിൽ പങ്കെടുക്കും.
ദേശീയ സംസ്ഥാന നേതാക്കളുടെ ഒരു പട തന്നെയാണ് അടുത്ത ആഴ്ച വയനാട്ടിലെത്തുക. എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ പ്രചാരണത്തിന് സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ട് ഈ മാസം 16-ന് ജില്ലയിലെത്തും. ആയിരങ്ങളെ അണിനിരത്തി ജനമഹാസാഗരമെന്ന പേരിൽ റോഡ് ഷോയും സമ്മേളനവും ഒരുക്കിയിട്ടുണ്ട്. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പരിപാടിയിൽ പങ്കെടുക്കും. എൻഡിഎക്കായി ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ഉൾപ്പെടെയുള്ള നേതാക്കൾ വയനാട്ടിലെത്തും. കോൺഗ്രസിനായി സച്ചിൻ പൈലറ്റ്, ടി.കെ. ശിവകുമാർ ഉൾപ്പെടെയുള്ള നേതാക്കളും ജില്ലയിലെത്തുന്നുണ്ട്. രാഹുൽ ഗാന്ധി രണ്ടാംഘട്ട പ്രചാരണത്തിനായി ഈ മാസം 15-നാണ് ജില്ലയിലെത്തുക. കൽപ്പറ്റയിൽ നടക്കുന്ന തൊഴിലാളി സംഗമത്തിൽ പങ്കെടുക്കുന്ന രാഹുൽ ഗാന്ധി പുൽപ്പള്ളിയിൽ നടക്കുന്ന കർഷക സംഗമത്തിലും പങ്കെടുക്കും. മാനന്തവാടിയിലും സുൽത്താൻ ബത്തേരിയിലും നടക്കുന്ന റോഡ് ഷോയിലും രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്നുണ്ട്. News bureau, Kalpetta.